വെള്ളത്തിൽ വീണ് രക്ഷപ്പെടുത്തിയ ഒരാൾക്ക് ചെയ്യേണ്ട സഹായങ്ങളാണ് പറയാൻ പോണത്. നമ്മുടെ നാട്ടുകാർ മുഴുവൻ വയറിലെ വെള്ളം അമർത്തി കളയുകയാണ് ചെയ്യുക. അവരുടെയൊക്കെ ധാരണ വെള്ളം കുടിച്ചത് കൊണ്ടല്ലേ മരിച്ചത്, കുടിച്ച വെള്ളം പുറത്താക്കിയാൽ ജീവൻ ബാക്കിയാവുമെന്നാണ്. അതൊരു അന്ധവിശ്വാസമാണ്. വെള്ളത്തിൽ വീണ ആൾ വയറ്റിലെ വെള്ളം കൊണ്ടല്ല മരിക്കുന്നത്. മരിക്കുന്നതിൻ്റെ കാരണം വയറ്റിൽ വെള്ളമുള്ളത് കൊണ്ടോ ശ്വാസകോശത്തിൽ വെള്ളം ഉള്ളത് കൊണ്ടല്ല, അവരുടെ ചെറുനാക്ക് അടയുന്നതുകൊണ്ടാണ്. ഈ ചെറുനാക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ചെറുനാക്ക് ഭക്ഷണം അകത്തേക്ക് പോകുമ്പോൾ അടയുകയും ശ്വാസം അകത്തേക്ക് പോകുമ്പോൾ തുറക്കുകയും ചെയ്യുന്ന ഒരു അവയവമാണ്. ഈ അവയവം ഭക്ഷണം പോകുന്ന സമയത്ത് അടയണം. ഈ വെള്ളത്തിലേക്ക് വീണ് വെള്ളം ഇറങ്ങുന്ന സമയത്ത് ഇത് അടയും. അടഞ്ഞാൽ ഈ വെള്ളം കാരണം പിന്നെ തുറക്കൂല. ഈ തുറക്കാത്ത കാരണം അവർക്ക് ശ്വാസം കിട്ടാതെ, ശ്വസനമാർഗം അടഞ്ഞു പോയതുകൊണ്ട് ശ്വാസം കിട്ടാതെയാണ് മരിക്കുന്നത്. അവരുടെ ലങ്സിൽ പോലും ട്വൻറ്റി പെർസെൻറ്റ് വെള്ളമേ ഉണ്ടാവുള്ളൂ. കാരണം വെച്ചാൽ വെള്ളത്തിൽ വീണ് കുറച്ച് വെള്ളം കുടിക്കും, ചിലർ കുറച്ച് ഇറക്കി പോകും, കുറച്ച് ലങ്സിൽ, വളരെ കുറച്ച് ലങ്സിലേ പോവുള്ളൂ. Maximum twenty twenty five percent lungs പോവുള്ളൂ. നിങ്ങൾ വീണ്ടും വയറമർത്തുമ്പോൾ ഈ ചെറുനാക്കിനോട് നനവ് വരുന്നതുകൊണ്ട് ചെറുനാക്ക് തുറക്കാനുള്ള സാധ്യത കുറയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് വെള്ളത്തിൽ രക്ഷപ്പെടുത്തിയ ഒരാളെ കണ്ടാൽ എത്രയും പെട്ടെന്ന് അവർ ശ്വാസം കഴിക്കുന്നുണ്ടോ എന്ന് നോക്കണം. ശ്വാസം കഴിക്കുന്നില്ലെങ്കിൽ അവർ നെഞ്ചാണ് അമർത്തേണ്ടത്. കാരണം നെഞ്ചിൽ ട്വൻറ്റി പെർസെൻറ്റ് വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ പോലും എൺപത് ശതമാനം സ്ഥലത്ത് എയർ ഉള്ളത് കൊണ്ട് പ്രസ് ചെയ്യുമ്പോൾ ഈ എയറിൻ്റെ ഫോഴ്സ് കാരണം ചെറുനാക്ക് തുറക്കുകയും വായു ശ്വസനമാർഗം ക്ലിയർ ആവുന്നതുകൊണ്ട് വായു അകത്തേക്ക് പോവുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ഒരാളുടെ വയറ്റിലമർത്തി വെള്ളം കളയല്ല വേണ്ടത്, അവരുടെ നെഞ്ചമർത്തി അവരെ ശ്വാസം കഴിക്കുന്നുണ്ട് ഉറപ്പുവരുത്തുകയാണ് വേണ്ടത്. പക്ഷേ ഇന്നത്തെ കാലത്ത് ലോകത്തുള്ള എല്ലാവരും വിശ്വസിക്കുന്നത് വയറ്റിലെ വെള്ളം കളയണമെന്നാണ്. അപ്പം അതുകൊണ്ട് ഒന്ന് രണ്ട് ആളുകൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ വയറമർത്തിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. ആ സമയത്ത് നിങ്ങൾക്കൊരു എൻട്രി കിട്ടില്ല. കാരണം അവർ വിചാരിക്കുന്നത് അവർ വിചാരിച്ചത് ശരിയാണെന്ന്. അവിടെ നിങ്ങൾ ആധികാരിക ഭാവത്തിൽ ഒരു ലീഡർഷിപ്പ് സ്കില്ലോടുകൂടി വളരെ ആധികാരികമായിട്ട് കനത്ത ശബ്ദത്തിൽ അല്ല ശ്വാസം കഴിക്കുന്നില്ല കേട്ടോ നോക്ക് എന്ന് പറയുമ്പോൾ എല്ലാവരും ഞെട്ടും. എന്നിട്ട് ആ ഗ്യാപ്പിൽ നിങ്ങൾ ശ്വാസം കഴിക്കുന്നുണ്ടോ നോക്കുക. ശ്വാസം കഴിക്കുന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യണ്ട, ശ്വാസം കഴിക്കുന്നില്ലെങ്കിൽ ദാ ശ്വാസം കഴിക്കുന്നില്ല മരിച്ചു പോകുമെന്ന് പറയും. അപ്പോൾ ആളുകൾ ഒന്ന് വിട്ടുമാറി തരികയും നിങ്ങൾ നെഞ്ചമർത്തി ചെയ്യുകയും ചെയ്യണം. ഇത് മാത്രമല്ല, വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ഒരാൾക്ക് ഭയങ്കര തണുപ്പായിരിക്കും. അതുകൊണ്ട് അവർ നനഞ്ഞ ഡ്രസ്സുകളൊക്കെ എത്രയും പെട്ടെന്ന് മാറ്റി പുതപ്പിക്കുകയും ബോധം തിരിച്ചു വരികയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ചൂടുവെള്ളം കൊടുക്കുകയും വേണം. ഒട്ടും ലേറ്റാക്കാൻ പാടില്ല. നിങ്ങൾ ഈ സി ഒ എൽ എസ് ചെയ്തുകൊണ്ട് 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 ആസ്പത്രിയിൽ പോവുകയാണ് വേണ്ടത്. കാരണം അവർക്ക് ഈ കൃത്രിമ ശ്വാസം വളരെ അത്യാവശ്യമുള്ളതാണ്. നമുക്ക് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അമ്പ് ബാഗ് പോലെ സാധനങ്ങൾ വെച്ച് ശരിക്കും ബ്രത്ത് കൊടുക്കാൻ പറ്റും. ഒട്ടും ലേറ്റാക്കരുത്, എത്രയും പെട്ടെന്ന് ഒരു ഹോസ്പിറ്റലിൽ എത്തിക്കണം. എത്തിക്കുന്നവരെ ഈ സി ഒ എൽ എസ് ചെയ്തുകൊണ്ടിരിക്കണം, കണ്ടിന്യൂസ് ആയി ചെയ്തുകൊണ്ടേയിരിക്കണം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവർ തൊണ്ണൂറ്റഞ്ച് ശതമാനം രക്ഷപ്പെടും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ശ്വാസം ഉണ്ടോ നോക്കുക. ശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങളധികം തർക്കിക്കാനും കുടിക്കാനൊന്നും പോകണ്ട. ശ്വാസം ഇല്ലെങ്കിൽ അപ്പം തന്നെ നിങ്ങൾ സി ഒ എൽ എസ് ചെയ്യണം. നെഞ്ചമർത്തുമ്പോൾ ചെറുനാക്ക് തുറക്കുന്നു, ചെറുനാക്ക് തുറക്കുമ്പോൾ ശ്വസനമാർഗം തുറക്കുന്നുണ്ട്, ശ്വാസം കിട്ടുകയും അവർ ഹോസ്പിറ്റലിലേക്ക് എത്തുകയും ഹോസ്പിറ്റലിൽ നിന്ന് വിദഗ്ധ ചികിത്സ കിട്ടുന്നത് കൊണ്ട് ജീവൻ ബാക്കിയാവുകയും ചെയ്യും. വീണ്ടും വെള്ളത്തിൽ രക്ഷപ്പെടുത്തിയ ആളുടെ വയറ്റിലെ വെള്ളമല്ല, ലങ്സിലെ വെള്ളമല്ല അയാൾ മരിക്കുന്നതിൻ്റെ കാരണം. അയാൾ മരിക്കുന്നതിൻ്റെ കാരണം ചെറുനാക്ക് അടയുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് നെഞ്ചമർത്തി ചെറുനാക്ക് തുറക്കുകയാണ്, തുറക്കാനുള്ള ശ്രമമാണ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് വേണ്ടത്. അതാണ് സി ഒ എൽ എസ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത്.